ആ, നിരവധി ആ, പ്രമുഖർ ഇതിനകം തന്നെ പൊങ്കാലയർപ്പിക്കാൻ ആ, കാത്തു എത്തിക്കഴിഞ്ഞു. അഷിൻ ഡിയാഗോ നമുക്കൊപ്പമുണ്ട്. അഷിൻ ഡിയാഗോ, ആ, ഒരുപാട് പേർ ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കാൻ വർഷങ്ങളായി വരുന്നവരുണ്ട്. അതിൽ പല പരിചിത മുഖങ്ങളുണ്ട്, പ്രമുഖരായ ആളുകളുണ്ട്. എല്ലാവരും ദേവിക്ക് മുന്നിൽ തുല്യരാണ്. ആ, ഈ പൊങ്കാലയർപ്പിച്ച് തങ്ങളുടെ ആധിയും വ്യാധിയും എല്ലാം സമർപ്പിക്കുന്ന അത് അവർക്ക് എല്ലാ വർഷവും ഒരു അനുഷ്ഠാനം പോലെയായി മാറിക്കഴിഞ്ഞവരാണ്. അഷിൻ ഇപ്പോൾ എവിടെയാണുള്ളത്?
സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ വർഷവും പൊങ്കാലയുടെ സ്ഥിര സാന്നിധ്യമായ കുറേ മനുഷ്യരുണ്ട്, കുറേ ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് അറിയാവുന്ന രണ്ടുപേർ, ഞാൻ പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ ഒന്നും പറയുന്നില്ല, കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപക്ഷെ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളതാണ്. ചേച്ചി, അടുപ്പിച്ചിപ്പോൾ എത്ര വർഷമായില്ലേ പൊങ്കാലയിടല്? സ്ഥിര സാന്നിധ്യമാണ്.
ദേവിയുടെ അനുഗ്രഹം, അമ്മ അനുവദിക്കുന്നതുകൊണ്ടല്ലേ ഇത് നടക്കുന്നത്. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ.
ചേച്ചി, ഇപ്പം പൊങ്കാലകളൊക്കെ മാറിയല്ലോ, ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ പൊങ്കാല ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? എന്തൊക്കെയാണ് പരിപാടികൾ ഇനി?
അങ്ങനെയില്ല മുന്നേ എല്ലാ ഒരു പ്രാവശ്യം ഇവിടെ തുടങ്ങിയത്, അത് അമ്മയുടെ ഏട്ടൻ്റെ അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് ഞാൻ ഇവിടെ പൊങ്കാല വെച്ച് തുടങ്ങിയത് വീട്ടിൽ. അപ്പം അതിന് ശേഷം അമ്മയുടെ അനുഗ്രഹം കൊണ്ട്, ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഓരോ ദിവസവും ഓരോ കൊല്ലവും അടുപ്പ് കൂടുന്നതല്ലാതെ അമ്മ കുറച്ച് തന്നിട്ടില്ല. അതങ്ങനെ വരട്ടെ എന്നുള്ള ആഗ്രഹമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എത്രയോ പേര് വരുന്നില്ലേ നമ്മുടെ ഇവിടെ. അപ്പം അവർക്കൊരു സഹായം പോലെ നമുക്കൊന്ന് ഒരു അടുപ്പ് പങ്കുവെച്ചാൽ അത്രയും സന്തോഷം. പിന്നെ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ, അതല്ലേ ഏറ്റവും സന്തോഷം.
എന്തൊക്കെയാണ് പൊങ്കാല വിശേഷങ്ങൾ?
പൊങ്കാല ഇതാ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്.
എത്ര പൊങ്കാലയായി കാണും ചേച്ചി ഓർമ്മയിൽ?
ഇരുപത്തഞ്ചെണ്ണം.
നിങ്ങൾ തമ്മിലാണ് കോമ്പറ്റീഷൻ, ചിപ്പി ചേച്ചി ചേച്ചി തമ്മിലാണ് കോമ്പറ്റീഷൻ.
കോമ്പറ്റീഷൻ ഒന്നുമില്ല. ഒരമ്മയുടെ എന്താ പറയുക, അമ്മയുടെ പിറന്നാളിന് ഉത്സവം മക്കൾ ഒരുങ്ങുന്നതല്ലേ. അപ്പോൾ ഒരു അമ്മയ്ക്ക് വേണ്ടി മക്കൾ ഒരുങ്ങുക എന്ന് പറയുന്നതിൽ പലം സന്തോഷവും വേറെ ഒന്നുമില്ല. പിന്നെ എല്ലാ മക്കളും ഒത്തൊരുമിക്കാണ്. ഇതിനകത്ത് ഇന്ന അമ്മയുടെ മകളെന്നോ ഇന്ന അമ്മയുടെ മകളെന്നോ ഒന്നുമില്ല. എല്ലാവരും ഒരൊറ്റ അമ്മേനെ ആശ്രയിച്ച് വന്നിരിക്കുന്നവരല്ലേ.
അഷിൻ, ആ, അഷിൻ ആനി ചേച്ചിയോട് ചോദിക്കാം.
അപ്പം അതിനകത്തൊരു സന്തോഷം ഭയങ്കരമാണ്.
അതായത് ഈ കോടി ഉടുപ്പിട്ട് പൊങ്കാലയ്ക്കായി തയ്യാറെടുക്കുമ്പോൾ പൊങ്കാല നൈവേദ്യം ഒരുക്കുന്നതിനെ കുറിച്ചൊക്കെ കാൽ നൂറ്റാണ്ടായി പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. മാത്രമല്ല ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ വിവിധതരം പായസങ്ങൾ തയ്യാറാക്കുന്നതിലൊക്കെ ഒരുപാട് ആ, പ്രശസ്തയാണ് ഇതിനകം തന്നെ ആനി ഷാജി കൈലാസ്. അപ്പോ ആ, ഈ ഇത്തവണ നൈവേദ്യമായി എന്തൊക്കെയാണ് ആനി ചേച്ചി തയ്യാറാക്കുന്നതെന്ന് കൂടി ചോദിക്കാം. അപ്പോൾ അതിന്റെ ചേരുവകളും.
ചേച്ചി, സുജയ മാം ചോദിക്കുന്നു, എല്ലാ തവണയും പായസങ്ങളൊക്കെ വെക്കുന്നുണ്ട് ആളാണല്ലോ, ഇപ്പൊ എന്താണ് ഇത്തവണത്തെ സ്പെഷ്യൽ, എങ്ങനെയാണ് ഇത് ചേരുവകൾ? ആളുകൾക്ക് അറിയാനൊരു കൗതുകമുണ്ട്.
അത് കഴിച്ചു നോക്കി അറിയാതെ അറിയാതെ ഇത് സ്പെഷ്യലാണ്, സ്പെഷ്യലാണത്, സ്പെഷ്യലാണ്.
ആ എന്നാ ആ അതെ, കഴിക്കുമ്പോഴേ സ്വാദ് അറിയത്തുള്ളൂ, പക്ഷെ സ്പെഷ്യലാ.
എല്ലാ പ്രാവശ്യവും ഓരോ ഇതാണ് പരീക്ഷണങ്ങളാണ് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി. പുതിയ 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 പരീക്ഷണങ്ങൾ ഇടും. ഓരോ പായസത്തിനകത്ത് പുതിയ പുതിയ ഇൻഗ്രീഡിയൻസ് ചേർത്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് സ്ഥിരമായിട്ട് ഞങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പുറത്തു പറയാൻ പറ്റുന്ന സീക്രട്ട് എന്തെങ്കിലും ഉണ്ടോ ഇൻഗ്രീഡിയൻറ്റ്?
അങ്ങനെ എനിക്കും എൻ്റെ പ്രേക്ഷകരും തമ്മിൽ ഒരു രഹസ്യവും ഇല്ല. എന്നാന്ന് വെച്ചാൽ ഞാൻ എനിക്ക് എന്നാ അറിയാവുന്നോ അത് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എപ്പോഴും പൊങ്കാല പായസം എന്ന് പറയുന്നത് എനിക്ക് ഏട്ടൻ്റെ അമ്മ പറഞ്ഞു തന്ന ആ റെസിപ്പിയാണ്. കട്ടിപ്പായസമല്ല, പക്ഷെ അതിനകത്തൊരു വ്യത്യാസത്തിലാണ് ചെയ്യുന്നത്. അത് സത്യം പറഞ്ഞാൽ പറഞ്ഞാൽ അറിയാൻ ഒക്കുകയല്ല, കഴിച്ചു നോക്കുമ്പോഴേ അതിൻ്റെ രുചി അറിയത്തുള്ളൂ.
ഇപ്പം മുപ്പത്തഞ്ച് വർഷമായി പൊങ്കാലയിടുന്നു. അപ്പോൾ ആദ്യ പൊങ്കാലയും ആ ഇരുപത്തഞ്ച് വർഷമായി പൊങ്കാലയിടുന്നു.
മുപ്പത്തഞ്ചല്ല, ഇരുപത്തഞ്ച്.
അപ്പോൾ ആദ്യ പൊങ്കാലയും ഇപ്പോൾ ഇരുപത്തഞ്ചാം വർഷത്തിലേക്ക് നിൽക്കുമ്പോൾ തോന്നിയിട്ടുള്ള വ്യത്യാസം എന്താ?
സത്യം പറഞ്ഞാൽ ആദ്യം ഏട്ടൻ്റെ അമ്മേനേക്ക് വേണം അത് പറയാൻ. കാര്യം എന്നാന്ന് വെച്ചാൽ ആദ്യം അമ്മ എന്നെ കൊണ്ട് ഇടിയിച്ചു. അമ്മ സൈഡിൽ നിന്ന് പറഞ്ഞു തന്ന് ഇടിയിച്ച ആ ഒരു കൈവാക്ക് അമ്മയുടെ അനുഗ്രഹം എന്ന് പറയട്ടെ, ദേവിയുടെ അനുഗ്രഹം എന്ന് പറയട്ടെ, ഇന്നും അതെനിക്ക് ഒരുപോലെ തന്നെയായിട്ടാണ് അമ്മ എന്നെ പഠിപ്പിച്ചത്. Because അമ്മ പഠിപ്പിക്കുന്നത് എനിക്ക് പഠിക്കുന്നതായിട്ട് തോന്നിയില്ല. അമ്മ പക്ഷെ എന്നെ എന്നിലേക്ക് അതങ്ങ് ഉൾക്കൊള്ളിക്കുക ചെയ്തത്. അത് ഇന്നും അന്നും എനിക്ക് അമ്മ പറഞ്ഞു തന്ന ഒരുപോലെ തന്നെ ഫീൽ ചെയ്യുന്ന, അഹങ്കാരം പറയുന്നതല്ല, മേ ബി എൻ്റെ അമ്മ പഠിപ്പിച്ചതിൻ്റെ ഒരു രീതിയായിരിക്കാം.
അഷിൻ, നമ്മൾ എല്ലാ വർഷവും കാണാറുള്ളതാണ് ഇവർ കുടുംബസമേതം പൊങ്കാല ഇടുന്നത്.
എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ
അശ്വിൻ, ഒരു കാര്യം കൂടി, അതായത് ആദ്യമായി പൊങ്കാല ഇടാൻ വരുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ആനീസ് കിച്ചണിലൂടെ ആനി ചേച്ചിയുടെ പോലെ കുറേ വിഭവങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ആദ്യമായി, അതായത് ശർക്കര പായസമാണ് അല്ലെങ്കിൽ വെള്ളപ്പായസമാണ് പ്രധാനമായും ആദ്യമായി പൊങ്കാല ഇടാൻ വരുന്നവർ തയ്യാറാക്കുന്നത്. ചിലരൊക്കെ മണ്ടപ്പുറ്റും തെരളിയും ഒക്കെ ഉണ്ടാക്കും. അതൊക്കെ ഓരോ വ്യാധികൾ മാറുന്നതിനുമൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായി എല്ലാവരുടെയും പൊങ്കാലയിൽ ഉൾപ്പെടുന്നത് ശർക്കര പായസമാണ്. ഉണക്കലരിയും ശർക്കരയും അടക്കം അതിന്റെ ചേരുവകൾ ആദ്യമായി പൊങ്കാല ഇടുന്നവർക്ക് നമുക്ക് അതുകൂടി ഇപ്പോൾ Reporter കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പൊങ്കാല ഇടാൻ വന്ന ആദ്യമായി കണ്ടിരിക്കുന്ന ആളുകൾ, അവർക്കപ്പോൾ അതിന്റെ ചേരുവകൾ എങ്ങനെയാണ്, പൊങ്കാല തയ്യാറാക്കുമ്പോൾ ആദ്യം എങ്ങനെയാണ്, എന്തിലാണ് തുടങ്ങുന്നത്, അതടക്കമുള്ള കാര്യങ്ങളൊന്ന് ആനി ചേച്ചി പറഞ്ഞാൽ നന്നായിരിക്കും.
ചേച്ചി ഒരു കാര്യം കൂടി, അതായത് ഇപ്പോൾ പല ആളുകളും പുതിയതായിട്ട് പൊങ്കാലയിടുന്ന ആളുകളുണ്ട്.
ഞാൻ ആ
അപ്പോൾ അവർക്കുള്ളൊരു ടിപ്പ്, ശർക്കര പായസം വെക്കുമ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് കൂടി.
ആ ആക്ച്വലി ശർക്കര പായസത്തിന് പെട്ടെന്ന് നമ്മൾ റോഡിൽ നിന്ന് നിന്ന് നിപ്പിന് മേടിക്കുവാന്നേൽ ഒന്നും നോക്കണ്ട, അളവൊന്നും നോക്കരുത്. ഒറ്റ കാര്യം, നമ്മൾ അര കിലോ ശർക്കര മേടിക്കുവാന്നേൽ അര കിലോ അരി തന്നെ മേടിച്ചോ, ഒരു ഏറ്റക്കുറച്ചിലും വരികയില്ല. അപ്പോൾ കറക്റ്റ് പായസത്തിനുള്ള അളവായിരിക്കും.
നെയ്യ്,
നെയ്യ് എല്ലാം, പിന്നെ നെയ്യ് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എത്ര ചേർക്കണം എന്നുള്ളത്. ചില നൂറ് ഗ്രാം മിനിമം ചേർത്ത് കഴിഞ്ഞാൽ ആ പായസത്തിന് ഒരു തട്ടും വരികയില്ല, നല്ല പായസമായിരിക്കും.
പലരും ആദ്യമായിട്ടാണല്ലോ പൊങ്കാലയിടുന്നത്.
ഇൻഗ്രീഡിയൻസ് വേണമെങ്കിൽ പഴം, ഏലക്ക, അതൊക്കെ വേണമെങ്കിൽ ഇടാം, ചേർക്കാം. നെയ്യ്, തേന്, ആ തേന് എല്ലാം ഇടാം, നമുക്ക് ഇഷ്ടമുള്ളത്.
പ്രകാരം ചേർക്കാം.
പിന്നെ കാഷ്നട്ട്, മുന്തിരിങ്ങ,
കാര്യം എന്താണെന്ന് വെച്ചാൽ മിക്കവരും കട്ടിപ്പായസമല്ലേ ഇടുന്നേ. അന്നേരം അവർക്ക് ചിലപ്പം ഈ പറഞ്ഞ പോലെ പെട്ടെന്നുള്ള അറിവ് കിട്ടുകയില്ല.
ആ പഠിച്ചു.
പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, നെയ്യ്, ഇത് അതിൻ്റെ കട്ടിപ്പായസത്തിൻ്റെ കൂടെ ഉള്ളതാണ്. അതുകൊണ്ട് അളവാണ് ഞാൻ പറഞ്ഞേ, അളവാണല്ലോ എപ്പോഴും നമുക്ക് തെറ്റുന്നത്. അര കിലോ അരി മേടിക്കുവാണെങ്കിൽ അര കിലോ ശർക്കര തന്നെ അളവ്.
അപ്പൊ അളവൊക്കെ കൃത്യമാക്കി തന്നു
പൊങ്കാല കണ്ടു കണ്ട് പഠിച്ചാണോ റെസിപ്പിയൊക്കെ കറക്റ്റായിട്ട് പറയും.
അതെ, കറക്റ്റായിട്ട്. ഞാനിങ്ങനെ അമ്മയുടെ കൂടെ പോയിട്ടില്ല, അമ്മയിങ്ങനെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം കുട്ടികൾ ഫോട്ടോ എടുത്തുകൊണ്ട് വരും, അത് ചെയ്യുമ്പോൾ പിന്നെ ചിത്രം പോയി ഇടുന്നത്. പിന്നെ ഇവിടെ ഇടുമ്പോഴാണ് ഞാൻ കൂടുതൽ പഠിച്ചത്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
പിന്നെ പക്ഷേ ഇവരുടെ ആധിപത്യമല്ലേ ഇന്ന്.
അഷിൻ. അഷിൻ, ഇത്തവണത്തെ ഇത്തവണത്തെ പൊങ്കാല പായസം അത്
ആധിപത്യം അത് വിട്ടുകൊടുക്കുകയില്ല.
ഞാൻ കുറച്ച് അരി ഇതിനകത്ത് ഇടാം, തിളച്ച ഇതിനകത്ത് കുറച്ച് അരി ഇടാം, ബാക്കിയെല്ലാം അവർ ചെയ്തോളും.
പ്രത്യേകതയുള്ളതാണ്, സ്പെഷ്യൽ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന്റെ ആ പൊങ്കാല പായസം കഴിക്കാൻ തിരിച്ചെത്താമെന്ന് പറഞ്ഞ് നമുക്ക് ആ സംഭാഷണം അവസാനിപ്പിക്കാം. Thank you Ashin Diego.